നമസ്കാരം, Krithiksha Panchaloham Jewelleryയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ശക്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ പഞ്ചലോഹ ബ്രൗൺ രുദ്രാക്ഷ ബ്രേസ്ലെറ്റ് ആണ്. 10 mm സൈസ് ബീഡുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര ബ്രേസ്ലെറ്റ് ധരിക്കുന്ന വ്യക്തിക്ക് ആത്മവിശ്വാസവും ആത്മീയ സംരക്ഷണവും നൽകുന്നു. പഞ്ചലോഹത്തിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ തന്നെ ഈ ബ്രേസ്ലെറ്റിന് ഉന്നത നിലവാരത്തിലുള്ള ഫിനിഷിംഗ് ആണുള്ളത്. ദിവസേന ധരിക്കാനോ പ്രത്യേക അവസരങ്ങളിൽ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റായി ധരിക്കാനോ ഏറ്റവും അനുയോജ്യമാണിത്. കയ്യിൽ ധരിക്കുമ്പോൾ സമൃദ്ധിയും പോസിറ്റീവ് എനർജിയും നൽകുന്ന ഈ രുദ്രാക്ഷ ബ്രേസ്ലെറ്റ് പോസിറ്റീവ് എനർജിയുടെയും ആത്മീയ ശക്തിയുടെയും പ്രതീകമാണ്. 1800 രൂപയാണ് ഇതിന്റെ റേറ്റ്. കൂടുതൽ വിവരങ്ങൾക്കും ഓൺലൈൻ ഓർഡറിനുമായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നേരിട്ട് ഞങ്ങളുടെ ഷോപ്പ് സന്ദർശിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എറണാകുളം വൈറ്റില ഷോപ്പ് അഡ്രസ് വൈറ്റില ഹബിനടുത്ത് തൃപ്പൂണിത്തുറ റോഡിൽ ദീപാരാധന ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. എറണാകുളം കടവന്ത്ര ഷോപ്പ് അഡ്രസ് കടവന്ത്ര സിഗ്നലിന്റെ അടുത്തുള്ള മെട്രോ പില്ലർ നമ്പർ 783യുടെ ഓപ്പോസിറ്റ് DD milestone ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഓൺലൈൻ ഷോപ്പിങ്ങിനും കൂടുതൽ കളക്ഷൻസിനുമായി ഞങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.panchalohamsilverjewellery.com സന്ദർശിക്കൂ.